തിരുവനന്തപുരം താലൂക്ക് കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ നിന്നും സിപിഎം നേതാക്കൾ തട്ടിയെടുത്തത് ലക്ഷങ്ങൾ. സിപിഎം നേമം ഏരിയ കമ്മിറ്റി അംഗം വി.എൻ. വിനോദ് കുമാറിന് സ്വന്തം സാലറി സർട്ടിഫിക്കറ്റിൽ ചീട്ടനുവദിച്ചത് 11 തവണ. വ്യാജരേഖകളും ഈടും നൽകി ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ട്. താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ കണ്ടെത്തലിന് പിന്നാലെ മേൽ നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ് സിപിഎം ജില്ലാ നേതൃത്വം. ജനം ബ്രേക്കിംഗ്.
തിരുവനന്തപുരം മണക്കാട് താലൂക്ക് കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിലെ കോടികളുടെ തട്ടിപ്പാണ് താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. ബാങ്ക് ഭരണസമിതിയിലെ സിപിഎം നേതാക്കൾ വ്യാജരേഖകൾ നൽകി കോടികൾ തട്ടിയെടുത്തുവെന്നാണ് കണ്ടെത്തൽ. സിപിഎം നേമം ഏരിയ കമ്മിറ്റി അംഗം വി.എം. വിനോദ് കുമാറിന് 11 തവണ സ്വന്തം സാലറി സർട്ടിഫിക്കറ്റിൽ എംഡിഎസ് ചിട്ടി അനുവദിച്ചു. 9 തവണ സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് വെച്ചാണ് തുക നൽകിയത്. തീയതി പോലും രേഖപ്പെടുത്താതെയാണ് സാലറി സർട്ടിഫിക്കറ്റ് നൽകിയത്. വിനോദ് കുമാറിന് 18.26 ലക്ഷം രൂപ വായ്പാ കുടിശ്ശികയും 20.30 ലക്ഷത്തിന്റെ എംഡിഎസ് കുടിശ്ശികയും ഉൾപ്പെടെ 38.56 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്. കെസിഇയു സംസ്ഥാന സെക്രട്ടറി ബി അനിൽകുമാറിന് മാത്രം 64.30 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്. ഇതിൽ 30.05 ലക്ഷം രൂപ വായ്പാ കുടിശ്ശികയും എംഡിഎസ് ചിട്ടിയിലായി ബാധ്യത 30.25 ലക്ഷവുമുണ്ട്. സാലറി സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഉപയോഗിച്ചാണ് ബി അനിൽകുമാറും വായ്പയും ചിട്ടിയും എടുത്തിട്ടുള്ളത്. മറ്റൊരു ഭരണസമിതി അംഗമായ കെസിഇയു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.ഐ. സജീവിന് വിവിധ വായ്പകളിലായി 14.93 ലക്ഷം രൂപയും എംഡിഎസ് ചിട്ടികളിലായി 23.28 ലക്ഷവും ബാധ്യതയുണ്ട്. കെസിഇയു തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് നീന സി.ആർ. സ്വന്തം പേരിലും ജാമ്യം നിന്നതുമായി 9 ചിട്ടിയിലൂടെ പണമെടുത്തു. ഇതിനായി നൽകിയ 5 സാലറി സർട്ടിഫിക്കറ്റിലും തീയതി രേഖപ്പെടുത്താത്തതും നേരത്തെ നൽകിയ സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുമാണ്. ബൈലയിൽ പറഞ്ഞിട്ടില്ലാത്ത വായ്പകളും മുൻകൂർ അനുമതികളും വാങ്ങാതെ നടത്തിയ ചിട്ടികളുമാണ് ഇവർ എടുത്തിട്ടുള്ളത്. ഇത് പരിശോധനയിൽ തെളിയുകയും ചെയ്തു. സാലറി സർട്ടിഫിക്കറ്റിൽ ക്രമക്കേട് നടത്തിയാണ് ഭൂരിഭാഗം ചിട്ടികളും വായ്പകളും അനുവദിച്ചിരിക്കുന്നത്. ഇത് ഗുരുതര ക്രമക്കേടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എംഡിഎസ് ചിട്ടികളുടെ ഇടപാടുകൾ സംബന്ധിച്ച് ചിട്ടി അനുവദിച്ച ഈട് സംബന്ധിച്ചും വിശദമായ പരിശോധന നടത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം പരിശോധനയിൽ ഗുരുതര കണ്ടെത്തൽ വന്നതിന് പിന്നാലെ സിപിഎം നേതൃത്വം ഇടപെട്ടതായിട്ടാണ് വിവരം. റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ മരവിപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായും വിവരമുണ്ട്. ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ വന്നതിന് പിന്നാലെ സംഘത്തിന്റെ നിലനിൽപ്പിന് തന്നെ ബാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.